ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അന്നേരം നമ്മുടെ കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ, ഈദ്, വിഷു, ഇവിടുത്തെ സ്കൂൾ ഓപ്പണിങ്, ഇതൊക്കെ ആയിട്ട് കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ഒമാൻ ബോർഡർ ഏരിയ ആയിരുന്നു പോയിരുന്നത്, UAE-യിലെ. അവിടെ സ്റ്റേക്കേഷൻ ചെയ്യുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത്. മുമ്പുള്ള വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. വേണമെങ്കിൽ UAE താമസിക്കുന്നവർക്ക് വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാനൊക്കെ അതിനകത്ത് ഈ ഒരു സ്റ്റേക്കേഷൻ ചെയ്യാനുള്ള സ്ഥലത്തിൻ്റെയും അവിടുത്തെ നമ്പരും ഒക്കെ ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്ത് നോക്കാം. അന്നേരം ഇവിടുത്തെ കുറച്ച് പരിപാടികളും കാര്യങ്ങളും ഒക്കെയാണ് ഇനി കാണാൻ പോകുന്നത്. അവിടെ ചെന്നതിന് ശേഷമുള്ള കുറേ സംഭവങ്ങളൊക്കെ ഞാൻ ആദ്യത്തെ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ കുറേ എൻ്റർടൈൻമെൻറ്റൊക്കെ ചെയ്ത് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങൾ കുറേ കളികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇതിപ്പോൾ സ്പൂണിനകത്ത് നാരങ്ങയൊക്കെ വെച്ച് ഇങ്ങനെ കളിക്കുമായിരുന്നു. കുട്ടികളുടെ ഒരു ഭാഗവും ലേഡീസിൻ്റെ ഒരു ഭാഗത്തു നിന്നും ജെൻസിൻ്റെ ഒരു ഭാഗത്തു നിന്നും ജയിച്ച ഓരോരുത്തർ കുട്ടികളുടെ 3 പേരെ വെച്ച് ഞങ്ങൾ ഇങ്ങനെ കളിച്ച് അന്നേരം ആ 3 പേരിലാരാ ജയിച്ചതെന്നൊക്കെ നോക്കി ഒരു രസകരമായൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ ഒരു എൻജോയ് ചെയ്യുന്നത്. അതിനുശേഷം ഞങ്ങൾ പിന്നെ അവിടെ സ്വിമ്മിംഗ് പൂളുണ്ടായിരുന്നു. അന്നേരം അവിടെയൊക്കെ കളിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. അന്നേരം അത് ഒരു പ്രത്യേക ഒരു വൈബായിരുന്നു. സ്വിമ്മിംഗ് പൂളിൽ എല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്ത് അതിനകത്തൊക്കെ കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
നീന്തി വന്നിരിച്ചു അവിടെ കൊടുക്കണേ. ഓക്കെ.
ഇവിടെ ഞങ്ങൾ പൂളിൽ ഭയങ്കര ഒക്കെ വെള്ളത്തിലൊക്കെ എല്ലാവരും കൂടെ കളിയൊക്കെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി പുറത്തോട്ട് പോവുകയാണ്. പുറത്ത് കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് കാണാം.
आपका अरबल का है भाई, हम जाने के लिए कोई मुश्किल नहीं है। क्या मुश्किल नहीं है? किधर है वो?
फार्म इधर ही है ना?
हम बहुत दूर है,
बहुत दूर है। गाड़ी में जाना है बंदे।
ഇവിടുത്തെ പുറത്തെ കാഴ്ചകളൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. അതാണ്ട് ഇവിടെ കപ്പയ്ക്കൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടോ? കപ്പയ്ക്ക, നാടൻ നമ്മുടെ നാട്ടിലെ കപ്പയ്ക്കൊക്കെ കണ്ട കേരളം പോലില്ല ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഈ സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കേരളം പോലൊക്കെ തന്നെ, നമ്മുടെ നാട്ടുപ്രദേശം പോലെ തന്നെ. ഇത് ഓരോ ഒമാൻ ബോർഡറല്ലേ, ഒമാനൊക്കെ നമ്മുടെ കേരളം പോലൊക്കെ. അന്നേരം ഒമാൻ ഏരിയ അടുത്ത് വരുന്ന സ്ഥലമാണ്. ഇവിടെ ഒരുപാട് ഫ്ലവേഴ്സൊക്കെ നിൽപ്പുണ്ട്.
എടാ ശിവ, നമ്മ വണ്ടിയുടെ ചുമ്മാ ഇറങ്ങാമെന്ന്.
ഇവിടെ ചുറ്റിനും മലനിരകളാണ്.
അങ്ങോട്ട് ഇവിടെ നീയല്ലേ ഉള്ളൂ.
മരത്തിലൊക്കെ കിളിക്കൂടൊക്കെ നിൽക്കുന്നുണ്ടോ? കുറേ കിളിക്കൂടൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ വാതി കാണാൻ പോവാണ്. വാതി എന്ന് പറഞ്ഞാൽ ഈ അറബില് വെള്ളം ഒഴുക്കാന്ന് പറയും നമ്മള്, ആണോ? തോടില്ലയാ? നല്ല ഒഴുക്കുണ്ട്. ഇത് അടിയിൽ കൂടെ ഇവിടെ ചെറിയൊരു വഴി പോലുണ്ട്. എന്നിട്ട് അതിനടിയിൽ കൂടെ ഇങ്ങനെ ഓവിട്ടേപ്പുണ്ട് ചെറിയ, അതിലെ കൂടെ ഒഴുകി വരുന്നത്. അങ്ങോട്ട് ഒഴുക്കുണ്ട്. നല്ല കളകള ശബ്ദം. പക്ഷെ ആണ്ട കല്ലിൻ്റെ ഇടയ്ക്കു നിന്നൊക്കെ അവിടെ ദാണ്ട ഈ കല്ലിൻ്റെ ഇടയ്ക്കു നിന്നൊക്കെ വെള്ളം ഊറി ഇറങ്ങി വരുന്നുണ്ട്.
ശ്രീദേവി ഒരു ഫോട്ടോ എടുത്തതാ ശ്രീദേവിയുടെ.
ഇതിനകത്ത് കുറേ സൈസ് മീനുകളുണ്ട്, കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്. പക്ഷെ നമ്മൾ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം അടാണ്ടോ കുഞ്ഞു കുഞ്ഞു മീനുകൾ കാണാം. ഇനി എവിടെ ഉണ്ട്?
ഓടി പോകുന്നുണ്ട് അല്ലോ.
ആ ശരിയാ ശരിയാ, ഇവിടെയൊക്കെ മീനുകളുണ്ട്. പക്ഷെ പൊടി മീനുകളല്ലേ.
അതിങ്ങനെ അവിടെ തന്നെ നിൽക്കുക കണ്ടോ?
ഇങ്ങനെ ഈ ഒഴുക്കും കൂടെ ഉണ്ടായോണ്ട് അവിടെ ഇങ്ങനെ ഒഴുകി ഒഴുകിയൊക്കെ നിൽക്കുന്നു.
നോക്കേ, പിടിച്ചോണ്ട് വന്നു. ഗപ്പിയായിരിക്കും, ഗപ്പി.
ഞങ്ങൾ താമസിക്കുന്ന ഏരിയയുടെ അടുത്ത് ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങൾ കാണാൻ ഇറങ്ങിയാണ്. ഇവിടെ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടേ കണ്ടേ, ഭയങ്കര മലകളാണ് മൊത്തം, മലയും പാറയും പിന്നെ വെള്ളച്ചാട്ടം, ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇതേ എന്ത് ഇപ്പം ടൈം 6:30, 6:30 സമയമാണ് കേട്ടോ വൈകുന്നേരം. അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് അങ്ങോട്ട് പോന്ന്, കുട്ടികളൊക്കെ പോന്ന്. വാവ്, എന്ത് രസമുണ്ടല്ലേ, നല്ല തെളിഞ്ഞ വെള്ളം. പക്ഷേ അവിടെയൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളം അല്ലേ സൈഡിലായി.
അവിടെ ഇരിക്കട്ടെ, ഫോട്ടോ എടുത്തു തരാം. അത് വീഡിയോ എടുക്കണോ?
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ, ഞാനിവിടെ
ഞാൻ അവിടെ ഇരിക്കും. ഇങ്ങോട്ട് നോക്കി
വെള്ളത്തിന്റെ കളകള ശബ്ദം.
സംസാരിക്കണമെങ്കിൽ സംസാരിച്ചോ, കാര്യം പറഞ്ഞോടി.
ആ നല്ല രസമുണ്ടല്ലേ, അടിപൊളി
കേറി ഇതിലേ വരാം.
അടിപൊളി അടിപൊളി. നമ്മൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴല്ലേ കാണത്തോള്, അല്ലെ? ഷാർജയിൽ ഇത് ഒമാന്. ഇത് സത്യം പറഞ്ഞാൽ ഒമാൻ ബോർഡർ അല്ല, ഒമാൻ തന്നെയാന്ന് ഇവര് പറയുന്നത്. പിന്നെ ഒമാന്റെ ചെക്കിങ് ഏരിയ ഒക്കെ വേറെ ഇച്ചിരി കൂടെ അങ്ങോട്ട് മാറുമ്പോഴാണ്.
എന്റെ കുഞ്ഞാ.
ഇനി അങ്ങോട്ട് കുറച്ച് നടന്ന് കാഴ്ചകളൊക്കെ കാണാം.
എടി ഒരു ഫോട്ടോ എടുത്തു തന്നിട്ടോ.
അങ്ങോട്ട് നടന്നു പോവാ.
അങ്ങോട്ട് മേളിൽ കൂടെ ഇത് വഴി വഴിയില്ല. എന്റെ
കേറി ഇതിലെ കൂടെ ഒക്കെ നടക്കുവാണ്.
ആന്റി സുഭാഷിനെ വിളിച്ചേ. സുഭാഷ് സുഭാഷ് പോയി, സുഭാഷ് പോയി, സുഭാഷ് പോയി, സുഭാഷ് പോയി.
സുഭാഷ് വീണിട്ടില്ല, ഇവിടെ ഒരു സുഭാഷ് ഇല്ല.
ഇതിലേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ?
നിങ്ങളിങ്ങ് മാറിക്ക്, എനിക്ക് കണ്ടിട്ട് പേടിയാവുന്നു. നിങ്ങൾ സൈഡിൽ നിന്ന് മാറിക്ക്,
അതുകൊണ്ടല്ല, അവിടെ വെള്ളമുണ്ട് കേട്ടോ. അതാണ് സുഭാഷ് പോയ.
അറിയാൻ പറ്റത്തില്ല. ആരുമോനെ സൂക്ഷിച്ച്.
ഒരെണ്ണം പൊണഞ്ഞ്
മുറിഞ്ഞോ? കാല് മുറിഞ്ഞോ? ഞാൻ പിടിക്കാം, ഞാൻ പിടിച്ചിറക്കാം അമ്മ. പിള്ളേരെ
അങ്ങോട്ട് പോയി കഴിഞ്ഞാ പിന്നെ ഭയങ്കര പാടാ.
അതാ ഞാൻ പോകുന്നില്ല, നിങ്ങളുടെ കൂടെ തിരിച്ച് ഞാൻ വരുവാ. നിങ്ങളെ ഇറക്കണം. ഹാരിമോനെ അമ്മ ഇറക്കി തരാം. അവിടെ നിൽക്ക്,
ഒന്ന് മാറി സാർ.
സൂക്ഷിച്ചിറങ്ങണേ. രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. ഇനി ഞങ്ങൾ റൂമിലോട്ട് പോണേ. റൂമിലോട്ട് പോയിട്ട് അവിടെ ഇനി രാത്രിയിൽ ഫുഡ് ആക്കണം. ഫുഡാക്കും, ഗ്രില്ലും കാര്യങ്ങളും ഒക്കെയാണ്. ഗ്രില്ലൊക്കെ ആക്കണം. അതൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അതുകൂടെ കാണിച്ചു തരാം ഞാൻ. കുറേ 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 വിശേഷങ്ങളും വീഡിയോസും ഒക്കെ ഉണ്ട്. നിങ്ങളെ മടുപ്പിക്കുമെന്ന് എനിക്കറിയത്തില്ല.
ഈ റോക്ക്
അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഇനി ഫുഡ് ഉണ്ടാക്കൽ പരിപാടിയാണ്. ഇവിടുത്തെ കിച്ചണാണിത്. കഴിഞ്ഞ വീഡിയോസിനകത്തൊക്കെ ഞാൻ ഈ കിച്ചൺ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞങ്ങൾ കുറച്ച് ചിക്കനൊക്കെ വറക്കാനും വേണ്ടി മസാലയൊക്കെ പുരട്ടിക്കൊണ്ട് വന്നതായിരുന്നു. കുറേ പാത്രങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് പാത്രങ്ങൾ ഞങ്ങളുടെ കയ്യിലും ഉണ്ടായിരുന്നു. ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കുറച്ച് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. പിന്നെ കപ്പ മേടിച്ചായിരുന്നു. കപ്പയും പുഴുങ്ങി ചെറിയ മുളക് ചട്നിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് കഴിച്ചു. അതിനുശേഷം വീണ്ടും ഞങ്ങൾ ഗ്രില്ല് പണിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങളുടെ ഹസ്ബൻഡ്മാർ എല്ലാവരും കൂടെ അവരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ചെയ്തത്. ഞങ്ങൾ മസാലയൊക്കെ പുരട്ടി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അന്നേരം അതുണ്ടാക്കുന്ന പരിപാടി അവരുടെ ആയിരുന്നു. അന്നേരം ബീഫ്, ചിക്കന് ഇതൊക്കെയായിരുന്നു. അന്നേരം അതും ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
നല്ല ടേസ്റ്റായിരുന്നു. അന്നേരം എല്ലാവരും കൂടെ ചേർന്ന് ഇത് ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾക്ക് ഇതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ലായിരുന്നു. ഞങ്ങൾ ചിക്കൻ വറുത്തതും കപ്പയൊക്കെ പുഴുങ്ങിയിട്ട് ഞങ്ങളവിടെ റെസ്റ്റ് എടുത്തു. ഇത് റെഡിയായപ്പോൾ ഞങ്ങളെ വിളിച്ച് ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഫുഡ് കഴിച്ച്. അങ്ങനെ കഴിഞ്ഞ വീഡിയോസിനകത്ത് കുറേ കാര്യങ്ങൾ ഇവിടത്തെക്കുറിച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്. അന്നേരം എല്ലാവരും ആ വീഡിയോസൊക്കെ കാണണം. ഇന്ന ഇവിടുത്തെ പുറത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കൂടെ ഉണ്ട്. അടുത്ത വീഡിയോയ്ക്കകത്ത് ഞാൻ നിങ്ങളെ കൂടുതൽ കാണിച്ചു തരാം. ഇവിടുന്ന് ഇനി ഞങ്ങൾ പോകുന്നതൊക്കെ ഉണ്ട്. അന്നേരം എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരുടെ സപ്പോർട്ടും ഒക്കെ വേണം. അന്നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you friends. Okay, bye bye.